അയ്യയ്യോ പൊട്ടി. പൊട്ടി കണ്ടോ? പക്ഷെ ഫുൾ ടേസ്റ്റ് ആവും, മാക്സിമം ടേസ്റ്റായി കാണും ഇപ്പം. നല്ല പഴുത്ത്, ഫുള്ള് പഴുത്ത്, അതാണ് പൊട്ടിയത്. കണ്ടോ സുഹൃത്തുക്കളെ, നമ്മളെ dragonfruit ഇന്നലെ പൊട്ടി. രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പ് വിളവെടുക്കേണ്ടതായിരുന്നു.
ഇവിടെയൊക്കെ ഒരു കുട്ടി ഇരട്ടാ.
ഇതേ പൊട്ടി ഇപ്പോൾ കണ്ടോ, നല്ലോണം പഴുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പഴുക്കുമ്പോഴാണ് പൊട്ടുന്നത് ഇങ്ങനെ. ഇതാ നമ്മൾ ആദ്യമായിട്ട് നമുക്കുണ്ടായ dragonfruit നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. കുറച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ മതി. അയ്യോ, അടിഭാഗവും പൊട്ടി.
ഉം.
പിന്നെ നമ്മുടെ ആദ്യത്തെ dragonfruit ഇതിൻ്റെ അടിഭാഗവും പൊട്ടി, ഇത് ഈ ഭാഗവും പൊട്ടി. നന്നായിട്ട് പഴുക്കട്ടെന്ന് കരുതി ഞാൻ നിർത്തിയിരുന്നതാണ്. പക്ഷെ ഇത്ര ഇങ്ങനെ പൊട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. കറക്റ്റ് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ തന്നെ വിളവെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു മാസവും ഒരു ദിവസവും കൂടെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇത് പൊട്ടും. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെ നന്നായിട്ട് പഴുക്കുമ്പോഴാണ് പൊട്ടുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.